waqf ഭേദഗതി ബില്ല് muslim സമുദായത്തിന്റെ വിശ്വാസങ്ങളുടെയും അവകാശങ്ങളുടെയും മേലുള്ള കടന്നുകയറ്റമാണ് എന്ന് നിസ്സംശയം പറയാം. ഹിന്ദുത്വ വർഗീയത ഊട്ടിയുറപ്പിക്കാൻ രാമക്ഷേത്രം പണിഞ്ഞതുപോലെ muslim സമുദായത്തിന്റെ വിശ്വാസങ്ങൾക്ക് നേരെ നിയമത്തിന്റെ മറവിലുള്ള കടന്നുകയറ്റമായി ഇതിനെ കാണേണ്ടി വരും. ഈ സാഹചര്യത്തിൽ waqf ബിൽ ഭേദഗതിയിലൂടെ ഒരു എത്തിനോട്ടം അല്ലെങ്കിൽ ഒരു അവലോകനം നടത്താം. എന്താണ് waqf? waqf ഭേദഗതി ബില്ലിന്റെ പ്രധാന സവിശേഷതകൾ എന്തൊക്കെയാണ്? ആർ ആർ ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകുന്ന ഒരു കാര്യമുണ്ട്. ഒരു വെടിക്ക് രണ്ട് പക്ഷി എന്നതാണ് ഈ ബില്ല് കൊണ്ട് ബി ജെ പി സഖ്യത്തിന്റെ ലക്ഷ്യം. ഒന്നാമതായി തുടക്കത്തിൽ പറഞ്ഞതുപോലെ ഹിന്ദുത്വ വർഗീയത ഊട്ടിയുറപ്പിക്കാൻ രാമക്ഷേത്രം പണിഞ്ഞ അതേ രീതിയിൽ muslim സമുദായത്തിന്റെ വിശ്വാസങ്ങൾക്ക് നേരെ നിയമത്തിന്റെ മറവിലുള്ള കടന്നുകയറ്റമാണ് ഇതെന്ന് കാണേണ്ടി വരും. ഇതുതന്നെയാണ് പ്രധാന പ്രതിപക്ഷ കക്ഷികളുടെ ആരോപണവും. രണ്ടാമതായി waqf ബോർഡുകളുടെ കൈവശമുള്ള ഭൂസ്വത്തിലുള്ള കണ്ണാണ്. കൃത്യമായി പറഞ്ഞാൽ രാജ്യത്തെ ഏകദേശം മുപ്പത് waqf ബോർഡുകളുടെ കൈവശത്തിലായി ഒൻപത് ലക്ഷം ഏക്കറോളം വ്യാപിച്ചു കിടക്കുന്ന സ്വത്തുക്കളുണ്ട്. ഇതിന്റെ മൂല്യം കണക്കാക്കുന്ന ഉദ്ദേശം ഒന്നേ പോയിന്റ് രണ്ട് ലക്ഷം കോടി രൂപയാണ് എന്നതാണ്. ഇത് റെയിൽവേയും പ്രതിരോധ മന്ത്രാലയവും കഴിഞ്ഞാൽ ഇന്ത്യയിലെ മൂന്നാമത്തെ വലിയ ഭൂമി ഉടമയാണ് waqf ബോർഡുകളെന്ന ഒരു വസ്തുത നിലനിൽക്കുന്നു. സഖ്യകക്ഷികളായ ടി ഡി പിയുടെയും ജെ ഡി യുവിന്റെയും പിന്തുണയോടെ കേന്ദ്ര സർക്കാർ ബില്ല് വ്യാഴാഴ്ച ലോക്സഭയിൽ പാസാക്കിയിരുന്നു. എന്നാൽ നിലവിലുള്ള waqf നിയമത്തിൽ വൻ മാറ്റങ്ങൾക്ക് വഴിവെക്കുന്ന waqf ബില്ലിനെതിരെ പ്രതിപക്ഷ കക്ഷികളും muslim സംഘടനകളും വലിയ പ്രതിഷേധമാണ് ഉയർത്തുന്നത്. waqf ഭേദഗതി ബില്ല് പ്രതിപക്ഷ കക്ഷികൾ അതിരൂക്ഷ വിമർശനം ഉന്നയിച്ചതിന് പിന്നാലെ ബില്ല് പാർലമെന്റിന്റെ സംയുക്ത സമിതിക്ക് വിടാമെന്ന് കേന്ദ്ര ന്യൂനപക്ഷകാര്യ വകുപ്പ് മന്ത്രി കിരൺ റിജിജു അറിയിച്ചു. മുപ്പത്തിയൊന്ന് അംഗങ്ങളുടെ പാനലാണ് ഇതിനുവേണ്ടി രൂപീകരിച്ചിരിക്കുന്നത്. ഇതിൽ ലോക്സഭയിൽ നിന്നുള്ള ഇരുപത്തിയൊന്ന് അംഗങ്ങളും രാജ്യസഭയിൽ നിന്നുള്ള പത്ത് അംഗങ്ങളും ഉൾപ്പെടും. അടുത്ത പാർലമെന്റ് സമ്മേളനത്തിന് മുന്നോടിയായി സമിതി റിപ്പോർട്ട് സമർപ്പിക്കും എന്നാണ് അറിയാൻ കഴിഞ്ഞത്. പ്രതിപക്ഷത്തു നിന്നും ഏറ്റവും ശക്തമായ സ്വരം പാർലമെന്റിൽ കേട്ടത് കെ സി വേണുഗോപാലിൻ്റേതാണ്. muslim അല്ലാത്ത അംഗം waqf ബോർഡിൽ എത്തുന്നത് മതസ്വാതന്ത്ര്യത്തോടുള്ള നേരിട്ടുള്ള വെല്ലുവിളിയാണെന്ന് K C Venugopal M P ആരോപിച്ചു. അയോധ്യ ക്ഷേത്ര ഭരണസമിതിയിൽ muslim വ്യക്തി ഉണ്ടോ എന്ന കെ സി വേണുഗോപാലിന്റെ ചോദ്യം കേന്ദ്രത്തെ പ്രതിരോധത്തിലാക്കിയെന്നാണ് സത്യം. ഇപ്പോൾ waqf ബോർഡിൽ ഇതര മതസ്ഥരെ ഉൾപ്പെടുത്താൻ ശ്രമിക്കുന്നു. നാളെ ക്രിസ്ത്യൻ, ജെയിൻ വിഭാഗത്തിലും ഇങ്ങനെ ചെയ്യും. ഇത് ഹരിയാന, മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള ബില്ലാണ്. കഴിഞ്ഞ തിരഞ്ഞെടുപ്പിലെ തിരിച്ചടിയിൽ നിന്നും ബി ജെ പി പാഠം പഠിച്ചിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ശക്തമായ പ്രതികരണമായിരുന്നു കെ സി വേണുഗോപാൽ പാർലമെന്റിൽ നടത്തിയത്. ഇനി നമുക്ക് എന്താണ് waqf, എന്താണ് ഈ ഭേദഗതി എന്നത് ലളിതമായി ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കാം. എന്താണ് waqf? ഇസ്ലാമിക നിയമത്തിന്റെ പരിധിയിൽ മതപരമോ ജീവകാരുണ്യമോ ആയ ആവശ്യങ്ങൾക്കായി മാത്രം സമർപ്പിച്ചിരിക്കുന്ന ഏതൊരു വസ്തുവിനെയും വഖഫായി കരുതുന്നു. അതുമല്ലെങ്കിൽ ഭക്തിപരമോ മതപരമോ ജീവകാരുണ്യമോ ആയി അംഗീകരിക്കപ്പെട്ട ഏതെങ്കിലും ഉദ്ദേശങ്ങൾക്കായി ഏതെങ്കിലും വ്യക്തി ഏതെങ്കിലും ജംഗമമോ സ്ഥാപനമോ ആയ സ്വത്ത് സ്ഥിരമായി സമർപ്പിക്കുന്നതാണ് waqf.
ഇസ്ലാമിക നിയമത്തിൽ ഈ waqf സ്വത്ത് ശാശ്വതമായി അല്ലാഹുവിന് സമർപ്പിച്ചിരിക്കുന്നു എന്നാണ് സങ്കല്പം. ഒരിക്കൽ വഖഫായി സമർപ്പിച്ചാൽ അത് എന്നേക്കും വഖഫായി തുടരുന്നു. Once a waqf is always a waqf എന്നാണ് ഇസ്ലാമിക നിയമം പറയുന്നത്. waqf എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ തടങ്കൽ എന്നാണ്. waqf സൃഷ്ടിച്ച വ്യക്തിക്കോ അതിൻ്റെ ഗുണഭോക്താക്കൾക്കോ ഉടമസ്ഥാവകാശത്തിന് യാതൊരു അർഹതയുമില്ല. വിട്ടുകൊടുക്കാനോ വിൽക്കാനോ പണയം വയ്ക്കാനോ അനന്തരാവകാശം നൽകാനോ മറ്റു വിധത്തിൽ വിനിയോഗിക്കാനോ കഴിയാത്ത ഒരു പൊതു സ്വത്താണ് waqf. അതുമാത്രമല്ല, ഈ സ്വത്ത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കല്ലാതെ മറ്റൊരാവശ്യങ്ങൾക്കും ഉപയോഗിക്കാനും കഴിയില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിലാണ് ആദ്യത്തെ waqf നിയമം നിലവിൽ വരുന്നത്. എന്നാൽ ഈ നിയമം നിരവധി ഭേദഗതികൾക്ക് വിധേയമായി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒൻപത്, അറുപത്തിനാല്, അറുപത്തിയൊൻപത്, എൺപത്തിനാല് എന്നീ വർഷങ്ങളിൽ. ഒടുവിൽ waqf നിയമം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് നവംബർ ഇരുപത്തിരണ്ടിന് നിലവിൽ വന്നു. ഈ നിയമപ്രകാരമാണ് കേന്ദ്ര waqf കൗൺസിലും സംസ്ഥാന waqf ബോർഡും സ്ഥാപിച്ചത്. വഖഫിന്റെ ഭരണത്തിനും മേൽനോട്ടത്തിലും ഈ രണ്ട് ബോഡികളും ഉത്തരവാദികളാണ്. കൂടാതെ ഈ നിയമം അതിന്റെ അധികാരപരിധിയിലുള്ള waqf ട്രൈബ്യൂണലിന്റെ അധികാരവും നിയന്ത്രണങ്ങളും വിവരിക്കുന്നു. ഈ നിയമത്തിലാണ് ഇപ്പോൾ അമെൻമെന്റ് വരുന്നത്. അതായത് waqf ഭേദഗതി ബില്ല് ഈ നിയമത്തിലാണ് വരുന്നത്. ഇനി എന്താണ് waqf ഭേദഗതി ബില്ലിന്റെ പ്രധാനപ്പെട്ട സവിശേഷതകൾ? എന്തുകൊണ്ടാണ് ഇതൊരു ചർച്ചാ വിഷയമാകുന്നത്? waqf ഭേദഗതി ബില്ല് എന്തൊക്കെയാണ് അമെൻമെന്റുകളെന്ന് നമുക്കൊന്ന് നോക്കാം. പ്രധാനമായും muslim സ്ത്രീകൾക്കും അമുസ്ലിങ്ങൾക്കും പ്രാധാന്യം നൽകുന്ന waqf കേന്ദ്ര കൗൺസിലിൻ്റെയും സംസ്ഥാന waqf ബോർഡുകളുടെയും രൂപീകരണവും. ഇനി waqf സ്വത്താണോ സർക്കാർ ഭൂമിയാണോ എന്ന കാര്യത്തിൽ ജില്ലാ കളക്ടറുടെ മധ്യസ്ഥനാക്കാനാണ് ഈ ബില്ലിൻ്റെ ലക്ഷ്യം. അതായത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിലെ നിയമപ്രകാരം waqf ട്രൈബ്യൂണലുകളാണ് ഇത്തരം തീരുമാനങ്ങൾ എടുക്കുന്നത്. എന്നാൽ പുതിയ അമെൻമെന്റ് പ്രകാരം ജില്ലാ കളക്ടർ മധ്യസ്ഥനായിട്ടുള്ള ഒരു സമിതി ഇത് തീരുമാനിക്കും. മറ്റൊരു പ്രധാന ഭേദഗതി എന്ന് പറഞ്ഞാൽ waqf ബോർഡുകളെ ഓഡിറ്റ് ചെയ്യാനുള്ള അധികാരം കേന്ദ്ര ഗവൺമെന്റിന് നൽകുന്നു എന്നതാണ്. അതായത് കൺട്രോളർ ആൻഡ് ഓഡിറ്റർ ജനറൽ നിർദ്ദേശിക്കുന്ന ഒരാളെ കൊണ്ട് ഏത് waqf ബോർഡുകളെയും ഓഡിറ്റ് ചെയ്യുവാൻ കേന്ദ്ര സർക്കാരിന് അധികാരമുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിനു മുൻപുള്ള നിയമപ്രകാരം വാക്കാലുള്ള ഉടമ്പടിയിലൂടെ ഒരാൾക്ക് സ്വത്ത് വഖഫായി നൽകാൻ കഴിയുമായിരുന്നു. എന്നാൽ ഭേദഗതി രേഖാമൂലമുള്ള ഉടമ്പടി, അതായത് ഒരു വ ഒരു waqf നാമ നിർബന്ധമാക്കുന്നു. അടിസ്ഥാനപരമായി ഒരു വസ്തു അല്ലെങ്കിൽ ഒരു വ്യക്തി ഒരു സ്വത്ത് ദാനം ചെയ്യാനുള്ള ഉദ്ദേശം പ്രകടിപ്പിക്കുന്ന രേഖയാണ് ഈ waqf നാമ എന്നത്. ലളിതമായി പറയുകയാണെങ്കിൽ വാക്കാലുള്ള ദാനം പോരാ, രേഖാമൂലം വേണം. ഇനി എന്തുകൊണ്ടാണ് RR Talks ഈ ബില്ല് muslim വിരുദ്ധമാണ് എന്ന് വിശ്വസിക്കുന്നത്? പ്രധാനമായും രണ്ട് കാരണങ്ങൾ കൊണ്ടാണ് RR Talks അങ്ങനെ ഒരു നിഗമനത്തിൽ എത്തിച്ചേർന്നത്. ഒന്നാമതായി, അമുസ്ലിങ്ങൾക്ക് waqf ബോർഡിൽ നൽകുന്ന അവസരം വിശ്വാസ സംരക്ഷണത്തിന് കടുത്ത വെല്ലുവിളിയാകുമെന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അതായത് muslim വിശ്വാസത്തെക്കുറിച്ച് വ്യക്തമായ ധാരണയില്ലാത്ത ഒരാൾ waqf ബോർഡിൽ വന്നാൽ ആ വ്യക്തിക്ക് എത്രത്തോളം തൻ്റെ സ്ഥാനത്തോട് നീതി പുലർത്താം, സമൂഹത്തോട് നീതി പുലർത്താം എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. രണ്ടാമത്, ഒരു വസ്തു waqf സ്വത്താണോ സർക്കാർ ഭൂമിയാണോ എന്ന കാര്യത്തിൽ തീരുമാനമെടുക്കാൻ ജില്ലാ കളക്ടറെ മധ്യസ്ഥനാക്കണം എന്ന ഭേദഗതി. ഇത് രാഷ്ട്രീയ സ്വാധീനത്തിനും ഇടപെടലുകൾക്കും വഴിവെക്കും.
എന്നാൽ ഈ അധികാരം ഒരു സിവിൽ കോടതിക്ക് നൽകുന്നതാണ് ഈ അമെൻമെന്റ് അല്ലെങ്കിൽ ഈ ഭേദഗതിയിലെ നിയമം എങ്കിൽ ആർ ആർ ടോക്സ് ഇത്തരമൊരു പോയിന്റ് ഇവിടെ ഉന്നയിക്കുക പോലുമില്ലായിരുന്നു. അത് സുതാര്യമാണ്, അത് നിയമവിധേയമാണ് എന്നൊരു നിഗമനത്തിൽ മാത്രമേ ആർ ആർ ടോക്സ് എത്തിച്ചേരുകയുള്ളായിരുന്നു. മൊത്തത്തിൽ വിശകലനം ചെയ്താൽ ഈ waqf ഭേദഗതി ബില്ല് മുസ്ലിങ്ങൾക്കെതിരാണോ muslim സമുദായത്തിനെതിരാണോ? എന്താണ് ആർ ആർ ടോക്സിന്റെ പ്രേക്ഷകരുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം ദയവായി കമന്റായി രേഖപ്പെടുത്തുക. അടുത്ത വീഡിയോയുമായി വരുന്നതുവരെ നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ദയവായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.